സാധാരണ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടിക്ക് ഇരിക്കാറുണ്ട്. ഫോക്കോ ഗ്രൂപ്പ് തിരുവാതിര ഇതിനൊന്നും ഞാൻ പോവാറില്ല.
ഇരിക്കലല്ലേ.
എനിക്കറിയാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറയും.
ഉം.
ഇപ്പോൾ തിരുവാതിരക്കളി, ഇപ്പോൾ മെഗാ തിരുവാതിര എന്നൊക്കെ പറഞ്ഞ് പല പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറയും എനിക്കറിയില്ല തിരുവാതിര കളി.
ഉം.
നമ്മളീ ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ കളിക്കാൻ അറിയും എന്നല്ലാണ്ട് അതിൻ്റെ ചിട്ടയായ രീതി അറിയില്ല.
ഉം. ഉം.
ഒത്തിരി അത് പഠിച്ചവരും അറിയുന്നവരും ഉള്ളപ്പോൾ നമ്മൾ വെറുതെ ഒരു ഡാൻസ് ടീച്ചറാണെന്ന് പറഞ്ഞ് പോയി ഇരിക്കരുത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വിളിക്കുന്നവർ ചോദിക്കുന്നത് മോശമല്ലേ നമ്മൾക്ക് അറിയില്ല എന്ന് പറയുന്നത് എന്നുള്ളത്.
ഉം.
അപ്പോൾ ഞാൻ പറയാറുണ്ട് അറിയില്ലത്തിന് അറിയില്ല എന്ന് തന്നെ പറയണം, അതാണ് ശരി.
അറിയാം. അതെ, തീർച്ചയായും, തീർച്ചയായും. ഉം.
എനിക്കറിയാത്ത കാര്യത്തിന് ഞാൻ അറിയില്ല എന്ന് തന്നെ പറയും.
അതെ, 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 അതെ.
എനിക്കൊരു ഫോക്ക് പഠിപ്പിക്കാൻ അറിയില്ല.
അതെ.
ഗ്രൂപ്പ് പലരും ഗ്രൂപ്പ് പഠിപ്പിക്കണ കാണുമ്പോൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നതാ, എന്ത് രസമായിട്ട് അവരത് പഠിപ്പിക്കണേന്ന്.
ഉം. നോക്കിയിരുന്ന് അതെ. ആയിട്ടാ പഠിപ്പിക്കണേ. ആ.
അപ്പോൾ നമ്മളതിനെല്ലാം നല്ലതിനെ നല്ലതെന്ന് അംഗീകരിക്കാൻ പഠിക്കുക.
ഉം.
ഞാൻ മക്കളോട് പറയുന്ന കാര്യങ്ങളതാണ്, നമ്മൾ നല്ലത് കണ്ട് അതിനെ നല്ലതാണെന്ന് അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ഉൾക്കൊള്ളാനുണ്ട് എന്ന് തിരിച്ചറിയുക, വഴക്കുണ്ടാക്കാൻ പോവരുത് എന്നുള്ളത്.
ഉം. ഉം. ഉം.
പിന്നെ ഞാനും മത്സരത്തിന് പഠിപ്പിക്കാറില്ല.
നന്നായി അത് മത്സരത്തിന് പഠിപ്പിക്കുക. അപ്പം ഇപ്പം പലരും പലരും സോഷ്യൽ മീഡിയയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അപവാദം അത് തന്നെയാണ്. നിങ്ങളുടെ ഒരു ഒരു ക്രിയേറ്റിവിറ്റി കാണുന്നില്ലല്ലോ, നിങ്ങളൊരു പ്രൊഡക്ഷൻ കാണുന്നില്ലല്ലോ, നിങ്ങളുടെ കഴിവ് എവിടെ പോയി, നിങ്ങൾ ഇത്രയും കഴിവുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് സ്റ്റേജിൽ കാണുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ വരുന്നില്ല. എല്ലാവർക്കും നല്ലൊരു കൊറിയോഗ്രാഫർക്ക് നല്ലൊരു നർത്തക നർത്തകിയോ നർത്തകനോ ആവണം എന്നില്ല, നല്ലൊരു നർത്തകിക്ക് നല്ലൊരു കൊറിയോഗ്രാഫർ ആവണം എന്നില്ല. ഇത് രണ്ടുമുള്ളവരെ ഈശ്വരൻ അങ്ങോട്ട് അനുഗ്രഹിച്ചു വിട്ടു എന്ന് പറയാം, അല്ലേ? നമ്മൾ പലതല കാരണങ്ങളെ കൊണ്ട് മാറി നിന്നവരാവാം, അല്ലേ? ഇപ്പൊ കലോത്സവത്തിൽ പല മാറ്റങ്ങളും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഭ- കൂച്ചിപ്പുടിയുടെയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. ഭരതനാട്യത്തിന് എന്തെങ്കിലും?
ഭരതനാട്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഭരതനാട്യം പഠിപ്പിക്കുമ്പോൾ പലരും പറഞ്ഞ് ഇങ്ങനെ കേൾക്കുന്നത് ഭയങ്കര സ്റ്റിഫായിരിക്കണം. അതായത് ഒരു ടീച്ചർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ചുമരിൽ ബോൾ എറിഞ്ഞാൽ അത് തിരിച്ചു വരുന്ന ആ ഷാർപ്പായിരിക്കണം കളിക്കുന്നത്. അത് അതെനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പല കുട്ടികളും കളിക്കണ കാണുമ്പോൾ ബലം പിടിച്ച് നിന്നാൽ ഭരതനാട്യം എന്നുള്ളതാണ്, ഹിപ്പ് മൂമെൻറ്റ്സ് കൂടുതൽ വന്നാൽ കുച്ചിപ്പുടി എന്നുള്ളതാണ്.
കൂച്ചിപ്പുടി,
കുച്ചിപ്പുടിക്ക് കാലൊക്കെ നന്നായി ഒന്ന് നീട്ടി വെച്ച് അരക്കെട്ടൊന്ന് ചലിപ്പിച്ചാൽ അത് കുച്ചിപ്പുടിയായി എന്നുള്ളതാണ്.
ഉം, കൂച്ചിപ്പുടി ആ കുറച്ച്.
അങ്ങനെയുള്ള നമ്മൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ ഇതാണ് ഇവർക്ക് ആകെ അറിയുന്നതുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ആ ഒരു പത്ത് മിനിറ്റിന് വേണ്ടിയുള്ളത് മാത്രം പല കുട്ടികൾക്കും അതെന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളത്, ആ അഭിനയം എന്താണ്, അതിൻ്റെ കഥ എന്താണ് എന്ന് ഉൾക്കൊണ്ട് കളിക്കട്ടെ മക്കൾ.
ഉം,
അത് നന്നായി പറഞ്ഞു കൊടുത്ത് അവരത് ഉൾക്കൊണ്ട് കളിക്കുന്നതായിട്ട് മുഴുവൻ എനിക്ക് തോന്നിയിട്ടില്ല പല കുട്ടികളും കളിക്കുന്നത് കാണുമ്പോൾ.
ഉം, ഉം, അതെ അതെ. ഉം,
അത് നമ്മൾ എന്തു പറഞ്ഞാലും വിവാദമാണ്.
അതെ.
അത് കാരണം പറയാനും ഭയമാണ്, അത് പഠിപ്പിക്കുന്നതിൻ്റെയാണോ പഠിച്ചതിൻ്റെയാണോ എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ ആ ഒരു സ്റ്റിഫായി നിൽക്കുന്ന കുറേ കുട്ടികളിലത് കാണുന്നതാണ്. അപ്പം അതൊന്ന് മാറ്റം വരുത്തിയാൽ നന്നായിരുന്നു എന്നുള്ളത്.
ഉം.
ഈ പറഞ്ഞ പോലെ പുരുഷ സൗന്ദര്യവും സ്ത്രീ സൗന്ദര്യവും ലാസ്യവും അതിനെല്ലാം അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അത് കറക്റ്റ് മനസ്സിലാക്കി കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചാൽ അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ കാണുന്നതിൽ സന്തോഷം.
ഉം. സന്തോഷം അല്ലേ? ഭരതനാട്യം ഇപ്പൊ കൂടുതലായിട്ട് ആ, കുറച്ച് കൂടുതൽ നമുക്ക് പറയാനുള്ളത് ഭരതനാട്യമാണെന്ന് തോന്നുന്നു അല്ലേ? ആ, പെണ്ണഴകും ആണഴകും അല്ലേ? ആ ആ ഒരു വ്യത്യാസം എങ്ങനെയാണ്, എങ്ങനെ തോന്നിയിട്ടുള്ളത്? പെൺ
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ പെൺകുട്ടികൾ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ബലം പിടിച്ച് കളിക്കുന്ന അതല്ലല്ലോ ഒരു സൗ സ്ത്രീ സൗന്ദര്യം, ലാസ്യം, ഇതെല്ലാം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രണയവും വിരഹവും ഇതെല്ലാം ചെയ്യുമ്പോൾ വരുന്ന നമ്മുടെ ബോഡി മൂമെൻറ്റ്സിൽ വരുന്ന മാറ്റങ്ങളുണ്ട്.
ഉം. അതെ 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 അതെ.
ഇതെല്ലാം ഉൾക്കൊണ്ട് കളിക്കാനാവണം. നമ്മൾക്ക് ഈ ഇവർ ചെയ്യുന്നത് ആ ഒരു പ്രണയഭാവമായിരിക്കാം, പക്ഷേ ശരീരം അതിൻ്റെ ആ പിടുത്തത്തൊന്നും വിടില്ല. അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്.
സത്യം സത്യം.
അവരാ എയറ് പിടിച്ച് നിൽക്കുന്ന അതിന്ന് വിടാണ്ടുള്ള ഇങ്ങനെ അഭിനയ രീതിയാണ്.
ഉം. ഉം.
അതിന്ന് ഒരു ഒഴുകി വരുന്ന രീതിയിൽ വരണം.
അതെ,
കണ്ടിരിക്കുന്നവരതിൽ ലയിച്ചിരിക്കാൻ പറ്റണം.
ലയിച്ചിരിക്കണം. ഉം.
ഞാൻ എപ്പോഴും പറയും, നമ്മൾ കളിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ നിന്ന് കണ്ടിരിക്കുന്നവർ എഴുന്നേറ്റ് പോകുന്ന ഒരവസ്ഥ ഏറ്റവും വലിയ തോൽവിയാണ് നമ്മുടെ എന്നുള്ളത്.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഉൾക്കൊണ്ട് കളിക്കാൻ മക്കൾക്ക് സാധിക്കട്ടെ, പഠിപ്പിക്കാനും നമ്മൾക്ക് സാധിക്കട്ടെ, ഭഗവാൻ നമ്മളെ അതിന് പ്രാപ്തരാക്കട്ടെ എന്നുള്ളതാണ്.
ഉം. സാധിക്കട്ടെ, സത്യം. ഉം. അതെ.